രണ്ടാം പിണറായി സർക്കാർ നാലാം വാർഷികാഘോഷം നടത്തുമ്പോൾ പൊള്ളുന്നത് Congress ഇനാണ്. കേരള സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്ന് വരുത്തി തീർക്കാൻ Congress ഉം സംഘവും കൂടി പെടാ പാടുപെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതൊക്കെ നടക്കുന്നത്. എന്തൊക്കെ ചെയ്തിട്ടും ജനങ്ങളിലേക്ക് സത്യം എത്തുന്നു എന്നത് മറ്റൊരു കാര്യമാണ്. അല്ലെങ്കിൽ അത് ജനങ്ങളെ അറിയിക്കാൻ തന്നെയാണ് സർക്കാരിന്റെ തീരുമാനവും. അഞ്ചു ലക്ഷം പേർക്ക് വീട് നൽകിയ സർക്കാർ അത് പരസ്യം ചെയ്ത് ജനങ്ങളെ അറിയിക്കുക തന്നെ ചെയ്യും. ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൊടുത്ത സർക്കാർ അത് പരസ്യം ചെയ്ത് ജനങ്ങളെ അറിയിക്കുക തന്നെ ചെയ്യും. ഒൻപത് വർഷം കൊണ്ട് അറുപത്തയ്യായിരം കോടി രൂപയാണ് പെൻഷന് വേണ്ടി ചെലവഴിച്ചിട്ടുള്ളത്. ഹൈവേ വികസനത്തിന് അയ്യായിരത്തി എണ്ണൂറ്റി അൻപത് കോടി ചെലവാക്കിയ സർക്കാർ, മലയോര ഹൈവേ നടപ്പിലാക്കിയ സർക്കാർ, സ്കൂളുകൾ ഹൈടെക് ആക്കിയ സർക്കാർ അത് പരസ്യം ചെയ്യുക തന്നെ ചെയ്യും. ലോഡ് ഷെഡിംഗ് ഇല്ലാതാക്കിയ സർക്കാരാണിത്. അത് ജനങ്ങളിലേക്ക് എത്തിക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. കേരളത്തിലെ തൊണ്ണൂറ്റി എട്ട് ദശാംശം അഞ്ച് ശതമാനം റോഡുകളും ഉന്നത നിലവാരത്തിൽ എത്തിച്ച സർക്കാർ, പൊതുവിദ്യാഭ്യാസ രംഗം ശക്തിപ്പെടുത്തിയ സർക്കാർ അത് ജനങ്ങളെ അറിയിക്കുക തന്നെയല്ലേ വേണ്ടത്. സർക്കാർ ആശുപത്രികൾ ഏറ്റവും മികച്ചതാക്കിയ സർക്കാരാണിത്. അത് ജനങ്ങളെ അറിയിക്കുക തന്നെ ചെയ്യും. കേന്ദ്ര സർക്കാരിന്റെ അപ്രഖ്യാപിത സാമ്പത്തിക ഉപരോധത്തെ മികച്ച ധനകാര്യ മാനേജ്മെന്റ് കൊണ്ട് കൈകാര്യം ചെയ്ത സർക്കാരാണിത്. അത് പരസ്യം ചെയ്ത് ജനങ്ങളെ അറിയിക്കുക തന്നെയാണ് വേണ്ടത്. എല്ലാ മാസവും മനോരമയും മാപ്രകളും ട്രഷറി ഇപ്പോൾ പൂട്ടും ഇപ്പോൾ പൂട്ടും എന്ന് കരച്ചിൽ നടത്തിയത് പൊള്ളയായ വാർത്തയായിരുന്നു എന്നത് ജനങ്ങളെ പരസ്യം ചെയ്ത് അറിയിക്കുക തന്നെയാണ് പിണറായി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ തന്നെയാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. സർക്കാർ ചെയ്ത നല്ല പ്രവർത്തികളെല്ലാം തമസ്മരിക്കുന്ന മാധ്യമങ്ങളും അത് കണ്ട് കുരുപൊട്ടുന്ന പ്രതിപക്ഷത്തോടും ഇനിയും പോസിറ്റീവ് രാഷ്ട്രീയത്തിനോട് ഒപ്പം നിൽക്കാൻ ഉദ്ദേശമില്ല എങ്കിൽ ഇന്നത്തെ കരച്ചിലിന്റെ ദൈർഘ്യം കൂടുകയുള്ളൂ എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഇതൊക്കെ. അതുപോലെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ Congress ഇറക്കിയ ആശമാരും വനിതാ ഉദ്യോഗാർത്ഥികളും ഒക്കെ വെറുതെ സർക്കാരിനെ ചീത്ത പറയിക്കാം എന്ന് കരുതി വന്നതാണ് എന്നുണ്ടെങ്കിലും അതെല്ലാം നനഞ്ഞ പടക്കം പോലെയായി മാറുക തന്നെയായിരുന്നു. അതിനെതിരെ മാധ്യമ പ്രവർത്തക ഷാഹിനെ വിമർശിച്ചതും സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമായി കൊണ്ടിരിക്കുകയാണ്. വനിതാ സി പി യു ഉദ്യോഗാർത്ഥികളുടെ സമരത്തെക്കുറിച്ച് ഷാഹിന പറഞ്ഞതാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. അൻപത്തിമൂന്ന് ശതമാനം നിയമനം നടന്നു കഴിഞ്ഞ ഒരു ലിസ്റ്റിൽ ഏറ്റവും താഴെ റാങ്കിൽ വന്ന ആളുകളാണ് ഈ സമരം ചെയ്യുന്നത്. മാധ്യമ ശ്രദ്ധയിൽ നിൽക്കാൻ വേണ്ടി ഉദ്യോഗാർത്ഥികൾ ഓരോ ദിവസവും വ്യത്യസ്തമായ സമര രീതികൾ അവലംബിക്കുന്നു. അതിന്റെ പിറകെ പോകുന്ന മാധ്യമങ്ങൾ വലിയ എന്തോ മനുഷ്യാവകാശ ലംഘനം നടന്നതുപോലെ കണ്ണീർ ചോർത്ത് കഥ പൊലിപ്പിക്കുന്നു. സമരക്കാർ കരയുന്നു, മുഖ്യമന്ത്രിയെ പ്രാകുന്നു. നിങ്ങളുടെ റാങ്ക് എത്രയാണ് എന്ന് ഒരൊറ്റ ചോദ്യം പോലും ദൈക്ഷണിക വിരുദ്ധതയുടെ അംബാസഡർമാരായ മാധ്യമ പ്രവർത്തകർ ചോദിക്കുന്നില്ല. അങ്ങനെ പിണറായി സർക്കാരിനെ എങ്ങനെയൊക്കെ താറടിക്കാമോ അതിനൊക്കെ കൂട്ടുനിൽക്കുകയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ പോലും.